വിശുദ്ധ എഡ്മണ്ട് രാജാവ്. എണ്ണൂറ്റി രണ്ടിൽ എഗ്ബർട്ട് രാജാവിന്റെ കാലം മുതൽ വെസ്റ്റ് സാക്സൺസ് ആയിരുന്നു മുഴുവൻ ഇംഗ്ലണ്ടിന്റെയും പരമാധികാരികൾ. എന്നിരുന്നാലും ചില ഭാഗങ്ങളിൽ ചില രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്നു. കിഴക്കൻ ഭാഗത്തെ ഒരു രാജാവായിരുന്നു ഒഫ തന്റെ കിരീടവും രാജകീയ അധികാരവും ഉപേക്ഷിച്ച് ഭക്തിമാർഗത്തിലേക്ക് തിരിച്ച് ആത്മീയ ജീവിതം നയിക്കുവാൻ തീരുമാനിച്ചു. അതിൻ പ്രകാരം അദ്ദേഹം തന്റെ പദവിയും അധികാരവും പഴയ ഇംഗ്ലീഷ് സാക്സൺ രാജാക്കന്മാരുടെ പിന്തലമുറയിൽപ്പെട്ടവനും നന്മയിൽ വളരുകയും ചെയ്ത വിശുദ്ധ എഡ്മണ്ടിനെ ഏൽപ്പിച്ചു. വിശുദ്ധന് അപ്പോൾ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. എണ്ണൂറ്റി അൻപത്തി അഞ്ചിലെ ക്രിസ്തുമസ് ദിനത്തിൽ യൂൾസ് എൻ വിളിക്കപ്പെടുന്ന സ്റ്റൗറിലുള്ള ബുറും എന്ന രാജകീയ മാളികയിൽ വെച്ച് എൽമാനിലെ മെത്രാനായ ഹുൺബെർട്ടിനാൽ വിശുദ്ധൻ തന്റെ പൂർവികരുടെ സിംഹാസനത്തിൽ അവരോധിതനായി. തന്റെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ പിതാവും വിധവകളുടെ അനാഥരുടെയും സംരക്ഷകനും ദുർബലരുടെ സഹായവും ആയിരുന്നു എഡ്മണ്ട് രാജാവ്. മതവും ദൈവഭക്തിയും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ എടുത്തു പറയാവുന്ന സവിശേഷതകൾ ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് സന്യാസിമാർക്കും പുരോഹിതർക്കും പ്രാർത്ഥനകളും സങ്കീർത്തനങ്ങളും ഹൃദിസ്ഥമായിരുന്നു. അതിനാൽ യാത്രാവേളകളിലും മറ്റവസരങ്ങളിലും പുസ്തകത്തിന്റെ സഹായം കൂടാതെ സങ്കീർത്തനങ്ങൾ ചൊല്ലുന്നതിന് അവർക്ക് കഴിഞ്ഞിരുന്നു. എണ്ണൂറ്റി എഴുപത് നവംബർ ഇരുപതിന് തന്റെ ഇരുപത്തിയൊമ്പതാമത്തെ വയസ്സിൽ തന്റെ ഭരണത്തിന്റെ പതിനഞ്ചാം വർഷം വിശുദ്ധൻ രക്തസാക്ഷിത്വം വരിച്ചു. വിശുദ്ധന്റെ ആയുധവാഹകന്റെയും ഒരു ദൃക്സാക്ഷിയുടെയും വിവരണത്തിൽ നിന്നും വിശുദ്ധ ദുൻസ്റ്റാൻ ഇക്കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചു. ഇപ്പോൾ ഹൊക്ലോൺ അല്ലെങ്കിൽ ഹൊക്സനെ എന്നറിയപ്പെടുന്ന ഈ സ്ഥലം അപ്പോൾ ഹെംഗ്ലെസ്റ്റുൻ എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് അവിടെ ഒരു സന്യാസി മഠം പണിയുകയും അതിന് വിശുദ്ധ എഡ്മണ്ടിന്റെ പേര് നൽകുകയും ചെയ്തു. വിശുദ്ധന്റെ ശിരസ് ഒരു മരക്കൊമ്പിൽ കുത്തി ശത്രുക്കൾ കൊണ്ടുപോയെങ്കിലും പിന്നീട് ഒരു കുറ്റിക്കാട്ടിൽ എറിഞ്ഞുകളഞ്ഞു. പക്ഷേ ഇത് ഒരു പ്രകാശരൂപത്തിനു നടുവിൽ അത്ഭുതകരമായ രീതിയിൽ കണ്ടെത്തുകയും ഹൊസോണിലുള്ള വിശുദ്ധന്റെ മറ്റു ശരീരഭാഗങ്ങൾക്കൊപ്പം ചേർക്കുകയും ചെയ്തു. ഈ വിശുദ്ധ ഭൗതിക അവശിഷ്ടങ്ങൾ ഉടൻ തന്നെ കിങ്സ്റ്റൺ അല്ലെങ്കിൽ ബെഡ്രിക്സ്വർത്ത് എന്ന സ്ഥലത്തേക്ക് മാറ്റി. അന്നുമുതൽ ആ സ്ഥലം എഡ്മണ്ട്സ്ബറി എന്ന പേരിൽ അറിയപ്പെട്ടു. കാരണം ഈ സ്ഥലം വിശുദ്ധ എഡ്മണ്ടിന് പൈതൃക സ്വത്തായി കിട്ടിയ സ്വന്തം പട്ടണമായിരുന്നു.
അല്ലാതെ അവിടെ അദ്ദേഹത്തെ അടക്കം ചെയ്തു എന്ന കാരണത്താൽ അല്ലായിരുന്നു. ഹെൻറി ആറാമൻ മതപഠനം തന്റെ ജീവിതകാലം മുഴുവൻ തുടരുകയും വിശുദ്ധ എഡ്മണ്ട്സ്ബറി ആശ്രമത്തിൽ അദ്ദേഹം നടത്തിയ ധ്യാനങ്ങൾ വഴി മറ്റെങ്ങും ലഭിക്കാത്തത്ര ആനന്ദവും സന്തോഷവും അനുഭവിക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഈ വിശുദ്ധന്റെ നാമഹേതു തിരുനാൾ ഓക്സ്ഫോർഡ് നാഷണൽ കൗൺസിൽ രാജ്യത്തെ അവധി ദിവസങ്ങളിൽ ഉൾപ്പെടുത്തിയെങ്കിലും ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ടിൽ മെത്രാനായ സിമോൺ ഇസ്ലേപ്പിന്റെ വെട്ടിക്കുറിക്കലിൽ ഈ ദിനം അവധി ദിന പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു.